വെറും 48,000. ബൈക്ക് എടുക്കുന്ന പൈസക്ക് ഒരു ഓട്ടോറിക്ഷ എന്നാലോ?
വില കുറവിൽ നല്ല കിടിലൻ ഓട്ടോറിക്ഷ കിട്ടുന്ന ക്ലാസിക്കിലാണ് ഞാനുള്ളത്.
2009 മോഡൽ ഒരു ഓട്ടോ ആണ്. വെറും 48,000 റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് എടുക്കാം. ഇത് കിഡിലൻ ഒരു കോമ്പാക്ട് ഉണ്ട്. 19 മോഡൽ 20 രജിസ്ട്രേഷൻ വരുന്നത്.
2.15 കിട്ടിയാൽ കൊടുക്കാം.
ബജാജിന്റെ ഒരു കോമ്പാക്ട് നല്ല വൃത്തിയുള്ള ഒരു വണ്ടി 1.68 കിട്ടാ കൊടുക്കാം. 18 മോഡൽ 19 രജിസ്ട്രേഷൻ.
2,10,000 രൂപ കിട്ടിയാൽ കൊടുക്കാം.
2,10,000 രൂപ കൂടി.
10,000.
2014 മോഡൽ.
നമുക്ക് 1.45 കിട്ടിയാൽ കൊടുക്കാം.
2015 മോഡൽ 1.65. 2018 മോഡൽ. ഇത് ചോദിക്കുന്നത് 2 ലക്ഷം രൂപ. ബജാജിന്റെ ഡീസൽ കോമ്പാക്ട് മോഡൽ വരുന്നത് 17 ആണ്. 1.75 മാക്സിമ സെറ്റ് ഉണ്ട്.
2019 മോഡൽ വണ്ടിയാണ്. ഒന്ന് 70 കിട്ടിയാൽ കൊടുക്കാം.
2014 മോഡൽ ഒരു ആപ്പ് ഉണ്ട്. ഇത് എത്ര ഇട്ടാ കൊടുക്കാം?
ഒന്ന് 80 കിട്ടിയാൽ കൊടുക്കാം.
2015 മോഡൽ.
2.10 കിട്ടിയാൽ കൊടുക്കാം.
2012 മോഡൽ ആപ്പ 5 സീറ്റ് നല്ല നീറ്റ് വണ്ടി.
ഒന്ന് 45.
19 മോഡൽ.
3,10,000 രൂപ കിട്ടിയാൽ കൊടുക്കാം.
2019 മോഡൽ 2,65,000 രൂപ. പ്രൈവറ്റ് വണ്ടി വേണ്ടിയവർക്ക് അതും ഇവിടെ ഉണ്ട് കേട്ടോ.
18 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഒരു ഒന്ന് 45. 2015 മോഡൽ 65 രൂപ കിട്ടിയ.
അപ്പൊ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് ഓട്ടോ വേണമെങ്കിൽ സമീപിക്കാവുന്ന ഒരു സ്ഥലമാണ് ക്ലാസിക് Used Auto.